പല രീതിയിലുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നേരിട്ടാണ് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ജീവിതം. സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഒറ്റപ്പെടൽ നേരിടുന്നവരുണ്ട്. ഇവരുടെ ആകെയുള്ള ആശ്വാസവും പ്രതീക്ഷയും സുഹൃത്തുക്കളാണ്. എന്നാൽ സുഹൃത്തുക്കളുമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പലർക്കും അത് താങ്ങാനാകില്ല. മലപ്പുറത്ത് ട്രാൻസ് യുവതി ജീവനൊടുക്കിയത് സുഹൃത്തുമായുള്ള പിണക്കത്തെ തുടർന്നാണ്. മരിക്കാൻ പോകുകയാണെന്ന് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചാണ് സുഹൃത്തിന്റെ വീടിനടുത്ത് പോയി തൂങ്ങി മരിച്ചത്. വടകര സ്വദേശിയായ കമീലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ബുധനാഴ്ച പുലർച്ചെ 4:30യോടെയായിരുന്നു സംഭവം. ട്രാൻസ് യുവതിയെ സുഹൃത്തിന്റെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വടകര സ്വദേശിയാണ് മരിച്ച കമീല. സുഹൃത്തായ യുവാവ് താമസിച്ചിരുന്ന വീടിന് മുന്നിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കമീലയെ കണ്ടെത്തിയത്. തിരൂർ പയ്യനങ്ങാടിയിലാണ് കമീല താമസിച്ചിരുന്നത്. ഇവരുടെ സുഹൃത്ത് വൈലത്തൂർ സ്വദേശിയാണ്. എന്നാൽ ഒഴൂർ കരിങ്കപ്പാറയിലുള്ള സഹോദരന്റെ വീട്ടിലായിരുന്നു ഇയാളുടെ താമസം. ഈ വീടിന് മുന്നിൽ വാഹനം നിർത്തിയിടാനായി നിർമ്മിച്ച താൽക്കാലിക ഷെഡിനുള്ളിലാണ് കമീലയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീവനൊടുക്കുന്നതിന് മുമ്പ് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് കമീല വീഡിയോയും പങ്കുവച്ചിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയായിരുന്നു കമീല വീഡിയോ പങ്കുവച്ചത്. മരണത്തിന് ഉത്തരവാദി സുഹൃത്താണെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്.
എൻ്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവൻ്റെ പേരൻ്റെ അടുത്ത് പോയി മരിക്കാൻ പോവാ.
സുഹൃത്തിന്റെ വീടിനടുത്ത് പോയി മരിക്കാൻ പോവുകയാണെന്നും കമീല പറയുന്നു. വീഡിയോയുടെ അടിസ്ഥാനത്തിൽ സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ചിന്തല്ലേ ഒരു വാർത്ത ആലോചിച്ച് നോക്കി. അല്ല ഗേസ്, മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു മാസം മുമ്പ് എന്തോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അതായത് ട്രാൻസ് വുമൺ അവരുടെ പ്രണയത്തിൽ എത്രത്തോളം ഇൻവോൾവ്ഡ് ആണ്, അതേപോലെ അവർ പ്രണയത്തിലകപ്പെടുന്ന സമയത്ത് അവരെങ്ങനെയാണത് ബാധിക്കുന്നുണ്ടായിരിക്കുക, വിശ്വാസവഞ്ചന പ്രണയത്തിൽ സംഭവിക്കുമ്പോൾ അവരതെങ്ങനെയാണ് പ്രതികരിക്കുന്നുണ്ടായിരിക്കുക, അവരൊരു അവസ്ഥ എന്തൊക്കെയായിരിക്കും എന്നുള്ള രീതിയിലുള്ള നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് ചിന്തകൾ, കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തുള്ള ഒരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ ഒരു വാർത്ത, ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോഴേ സോഷ്യൽ മീഡിയ അവരുടെ ആ പ്രൊഫൈൽ വരെ ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ചാനലിൽ, ന്യൂസ് 18-ൻ്റെ വാർത്ത അല്ലേ. ഞാൻ അവിടെ പോയിട്ട് നോക്കിയ സമയത്ത് അതിൽ കുറേ ആളുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഹാപ്പി ജേണി എന്നൊക്കെ പറയുന്നത്. അവർ മരിക്കാൻ വേണ്ടി പോകുന്ന സമയത്തുള്ള വീഡിയോ ഉണ്ടല്ലോ, ഞാൻ മരിക്കാൻ പോവാണ്, ഇന്ന ആളാണ് ഉത്തരവാദി എന്നൊക്കെ ഉണ്ട്, ഹാപ്പി ജേണി എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തത്.
അപ്പോൾ ഇത് വാർത്താമാധ്യമങ്ങൾ അത്ര കാര്യമായിട്ട് എല്ലാ ചാനലുകളിലൊന്നും ഇത് ഞാൻ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അതായത് അത്ര സെർച്ച് ചെയ്തപ്പോഴേ നമ്മൾ ഈ ടോപ്പിക് സെർച്ച് ചെയ്യുമ്പോൾ കാര്യമായിട്ട് കാണുന്നില്ല. അതായത് ഇത്ര വാർത്താ പ്രാധാന്യം ഇല്ലാത്ത ഒന്നാണോ ഒരു ട്രാൻസ്ഫോമറിൻ്റെ മരണം എന്ന് പറയുന്നത്? ഇതിനെ നമുക്ക് പല രീതിയിൽ സംഗതി. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഒന്നാമത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, സമൂഹത്തിൻ്റെ കുത്തുവാക്കുകൾ, ഒറ്റപ്പെടുത്തലൊക്കെ അനുഭവിച്ചിട്ടായിരിക്കും അവർ ആ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ടായിരിക്കാം. അത് ഒരാൾ കാരണം കൊണ്ട് അങ്ങനെ മരിച്ചു പോകുക എന്നൊക്കെ പറയുമ്പോഴേ, സ്വന്തം ജീവിതം കളയുക എന്നൊക്കെ പറയുമ്പോൾ ഒരവസ്ഥ ആലോചിച്ചത്. അപ്പോൾ അവർ ആ ഒരു പോയിന്റിൽ അത്രത്തോളം അത് മറന്നു പോവുകയാണോ ചെയ്യണത്? അതായത് അവരുടെ ആ സ്ട്രഗിൾസ്, പോരാട്ടങ്ങൾ, ഇത്രയും കാലം കഷ്ടപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ അവർ മറന്നു പോവുകയാണ്. അതോടുകൂടി എല്ലാം തീർന്നു, ആ ചെങ്ങായിയാണ് എല്ലാം, ആ റിലേഷൻഷിപ്പാണ് എല്ലാം വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കുക. അത് അവരുടെ പോർച്ചിൽ വെച്ച് എവിടെ മരിച്ചു അതൊക്കെ വേറെ കാര്യം. അത് ഞാൻ അതിൻ്റെ ഒരു ഫ്യൂച്ചർ ഇനി എന്തായിരിക്കും തോന്നണം. ഈ ഒരു കേസിൻ്റെ അറസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് അയാൾ പുറത്തേക്ക് വരുന്നുണ്ടായിരിക്കൂലേ? പിന്നെ ആളുകൾ കേസും മറക്കും, ആ ചങ്ങായി സുഖസുന്ദരമായിട്ട് ജീവിക്കണുണ്ടായിരിക്കൂലേ? കൊലക്കുറ്റത്തിനാണോ കേസെടുക്കുക, ആത്മഹത്യ പ്രേരണ എങ്ങനെയായിരിക്കും സംഗതി? അപ്പോൾ ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു 3-4 ദിവസമായിട്ട് അവരിങ്ങനെ ഇടുന്ന വീഡിയോസ് എല്ലാം, 3-4 ദിവസമല്ല കുറച്ച് ദിവസമായിട്ട് ഇടുന്ന വീഡിയോസും മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള രീതിയിലുള്ള കുറച്ച് സംഗതികളാണ്. ഏതോ ഒരാളുടെ കമൻറ്റിനുള്ള റിപ്ലൈ ആയിട്ടൊക്കെയാണ് സംഗതികളായി വരുന്നത്. അപ്പോൾ ഒരു സുഹൃത്ത് ഇട്ട ഒരു കമൻറ്റ് അതിലുണ്ടായിരുന്നു, ഞാൻ നിന്നെ ഓക്കെ ആക്കിയിട്ട് വിട്ടതല്ലേ, പിന്നെ നീ ചെയ്യുന്ന തീരെ പ്രതീക്ഷിച്ചില്ല എന്ന്. അതായത് അത്രത്തോളം ട്രോമയായിട്ടുണ്ടാവില്ലേ, അത്രത്തോളം വൈകാരികമായിട്ട് അവർ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു കാര്യം, കാമുകൻ തേച്ചു പോയി എന്നുള്ളൊരു കാര്യമില്ല, ചതിച്ചു എന്നുള്ളൊരു സംഗതി, പാർട്ട്ണർ ചതിച്ചു എന്നുള്ളത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം, ട്രാൻസ് വുമൺ അവരുടെ റിലേഷൻഷിപ്പിൽ അത്രത്തോളം ഇൻവെസ്റ്റഡ് ആണ് വൈകാരികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാൻ പറഞ്ഞു വന്ന സംഗതി എന്താ വെച്ചാൽ, ഇവരിവരെ പ്രണയത്തെക്കുറിച്ചൊക്കെ ഇൻ്റർവ്യൂകളിൽ അതേപോലെ അവരെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൊക്കെ ഇവരിങ്ങനെ പറയുമ്പോഴേ വളരെ വൈകാരികമായിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില ആളുകൾ ഇങ്ങനെയുള്ള തേപ്പ് കിട്ടിയിട്ടും അതേപോലെ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടും അവരുടെ കുറേ കാശ്, അവരുടെ ശരീരം ഇതൊക്കെ മറ്റുള്ളവർ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, കട്ടെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പലരും വരില്ലേ. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള പല ആളുകളും പറയുന്നുണ്ട്, സ്വന്തം കാലിൽ നിൽക്കുക, റിലേഷൻഷിപ്പ് വന്നോ അല്ലേ എന്നൊക്കെ വേറെ കാര്യം, പിന്നെ ആളുകൾ ദുരുദ്ദേശം വെച്ചിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ സംഗതി. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിലെ ആളുകളെത്താൻ ഭയങ്കര പാടാണ് തോന്നുന്നു. ഇപ്പോൾ ചില ആളുകൾ മറ്റുള്ളവരെങ്ങനെ ഉപദേശിച്ച് അവർക്കൊരു നിർദ്ദേശമായിട്ട് പറയേണ്ട, ഒരിക്കലും അങ്ങനെ റിലേഷൻഷിപ്പിൽ പോയിട്ട് പെടരുത്, സ്വന്തം കാര്യം ആദ്യം നോക്കുക, അത് നല്ലൊരു പാർട്ട്ണറെ ഭാവിയിൽ കിട്ടുമ്പോൾ കല്യാണത്തെക്കുറിച്ചും ഒക്കെ ആക്കാം, പിന്നെ ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്, അത് ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ എന്ത് സംഭവിച്ചാലും എന്നൊക്കെ. ഒന്നാമത്തെ കാര്യം, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവാണ്ട് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റൂല അല്ലേ. ഇപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് പരസ്പരമുള്ള ക്യൂരിയോസിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ക്യൂരിയോസിറ്റി എന്നല്ല, എന്താ ആ ഒരു എന്തൂസിയാസം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ചിലർ വെറും കൗതുകത്തിൻ്റെ പുറത്തായിരിക്കും വരുന്നുണ്ടായിരിക്കും, ചിലർ കാശ് കണ്ടിട്ടായിരിക്കും, ചിലർ സെക്സിന് വേണ്ടിയിട്ടായിരിക്കാം, ചിലർ സോഷ്യൽ ആയിട്ടുള്ള ഒരു ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യണവരായിരിക്കാം, ചിലർ ഓ ഞാനൊരു ത്യാഗം ചെയ്യണമെന്നുള്ള രീതിയിലൊക്കെ ചിലർ വരുന്നുണ്ടാവുക. അല്ലാണ്ട് വളരെ സ്നേഹത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ചിലർ വളരെ റെസ്പെക്റ്റ് വെച്ചിട്ടാവും ഉണ്ടാവുക. അത് മനുഷ്യരായിട്ടല്ല കാണുന്നുണ്ടാവുക, എന്തോ ഒരു വിഗ്രഹം പോലെയൊക്കെ ചില ആളുകൾ അത്ര ആരാധന കൊണ്ടൊക്കെ വരുന്ന ടീംസ് ഉണ്ടല്ലേ അല്ലേ. ഇങ്ങനെ പല രീതിയിൽ ബന്ധങ്ങളുണ്ടാവില്ലല്ലേ, റിലേഷൻഷിപ്പുകൾ. ഇത് കുറേ കഴിയുമ്പോഴാണ് മനസ്സിലാവുക ഈ മ്യൂച്വൽ റെസ്പെക്ട്, പരസ്പര ബഹുമാനം, പരസ്പര സ്നേഹം, എമ്പതി ഇതൊന്നും ഇല്ലെങ്കിൽ, ഫ്രണ്ട്ഷിപ്പൊന്നും ഇല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ. അപ്പോൾ കുറേ കഴിഞ്ഞാലാവും മനസ്സിലാവുണ്ടാവും അതിൻ്റെ ബാക്കിലുള്ള പിന്നിലുള്ള ശരിക്കുള്ള കാരണം എന്തായിരുന്നു, അയാൾ നമ്മൾ തടുക്കാനുള്ള കാരണം എന്തായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇവരൊരു ജീവിതം, പ്രത്യേകിച്ച് ഹോർമോൺ ഒക്കെ എടുക്കുന്ന സമയത്ത്, പൊതുവേ ട്രാൻസ്ഫോർമറിൻ്റെ ഒരവസ്ഥ, ഹോർമോൺ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും, ജീവിതത്തിൽ കുറേ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് സാധാരണ ഒരാൾക്കാർ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ ഇവരെ കൊണ്ട് പ്ലസ് ഇവരനുഭവിക്കുന്ന വേറെ കുറേ വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഹോർമോൺ ഇൻടേക്കിൻ്റെ ഭാഗമായിട്ടുള്ള വൈകാരികമായ വിഷയങ്ങൾ, അതേപോലെ സമൂഹം പൊതുവേ ഇപ്പോൾ കുറേ മാറ്റം വന്നിട്ടുണ്ട് തോന്നുന്നു. അവർ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഇരട്ടപ്പേരിട്ട് വിളിക്കുകയും പല രീതിയിൽ പീഡിപ്പിക്കുകയും കയ്യിൽ കയറി പിടിക്കുകയും അങ്ങനെ ചെയ്യുന്ന, കയ്യിൽ കയറിയിട്ട് നല്ല ഇങ്ങനെ കയറി പിടിക്കുകയൊക്കെ ചെയ്യുന്ന പലരും ഇങ്ങനെ പറയുന്നുണ്ടല്ലേ. അവർ പുറത്തിറങ്ങുന്ന സമയത്ത് വളരെ വളരെ മോശമായിട്ട് അതേപോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗേസ് ചെയ്യുക, അയ്യോ അവർ നോക്ക് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമൊക്കെ അല്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ചൊക്കെ, അപ്പോൾ ഇതൊക്കെ അവർക്ക് പൊതുവേ ഇങ്ങനെ ഒരുപാട് പോരാട്ടത്തിലൂടെ പോകുന്നൊരു ജീവിതമായിരിക്കുമല്ലേ ഇവർ പൊതുവേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു അവർക്ക് ഇഷ്ടമുള്ള, അവരെ ഇഷ്ടപ്പെടുന്ന, എന്നും കൂടെ ഉണ്ടാവുന്ന, അവർ വിശ്വസിക്കുന്ന ഒരാൾ ഇങ്ങനെ സംഗതി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ, പ്രതിഫലനമായിട്ട് അവരതങ്ങനെ ചെയ്യുന്നു. എനിക്ക് ഇത് കേട്ടപ്പോഴേ ഇത്രയും ദുരിതം അനുഭവിച്ചു വന്ന ആളുകൾ അവസാനം ഒരാളുടെ പേരിൽ, ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ആത്മഹത്യ എന്നൊക്കെ പറയുമ്പോഴേ എനിക്കത് തെറാപ്പി, സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തെറാപ്പിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രോസസ്സ് ചെയ്യാൻ, അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്ന് പ്രോസസ്സ് ചെയ്യാനോ, എങ്ങനെ ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് വരാമെന്നും മറ്റുള്ളവരെ എങ്ങനെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാമെന്നും മറ്റുള്ളവരുടെ ജീവിതത്തിൽ എങ്ങനെ ഒരു പ്രകാശമായി മാറാമെന്നുള്ള കുറേ രീതിയിലൊക്കെ ചിന്തിക്കാനുള്ള ഒരു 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 എന്താ പറയുക, പ്രവണത, അല്ലെങ്കിൽ പ്രവണത അല്ല എന്തായാലും പറയുക, ഒരു പ്രചോദനമാവും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയുള്ളൂ കേസ്. ഞാൻ ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത് ഇത് പോസിറ്റീവായ രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം സമൂഹത്തിലെ അവരുടെ ജീവിതത്തിൽ അവരുമായി ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ലവേഴ്സിനൊക്കെ അവരെ പറ്റിക്കാണ്ടിരിക്കാനും മാന്യമായ രീതിയിൽ അവരെ ഇടപെടാനും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും, കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് പലപ്പോഴും ബന്ധങ്ങളിലുണ്ടാവണത് അല്ലേ. അപ്പോൾ എന്താണ് കാര്യം എന്നൊക്കെ പറയാനും മാന്യമായ രീതിയിൽ ബ്രേക്കപ്പ് ആവുകയാണെങ്കിൽ മാന്യമായ രീതിയിൽ സ്പ്ലിറ്റായിട്ട് പോകാനും ഒരു സൗഹൃദത്തോടു കൂടി അവരെ നോക്കി കാണാനും ഒക്കെ കൂടുതൽ സാധ്യതകൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ കമീലയെ പോലെ അങ്ങനൊരു അനുഭവം ഇത്തരത്തിലുള്ളൊരു വാർത്ത ഇനി നമുക്ക് കേൾക്കാൻ ഇടവരുത്താതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുക. ഒരു റിലേഷൻഷിപ്പിലൂടെ കളഞ്ഞു കുളിക്കേണ്ടതല്ല ആരുടെയും ജീവിതം എന്നും മറക്കാതിരിക്കുക. അതേപോലെ ഗിവ് റെസ്പെക്റ്റ്, ടേക്ക് റെസ്പെക്റ്റ്. നമ്മളൊരാളുടെ അടുത്ത് ഇടപെടുന്ന രീതിയിൽ നമുക്ക് അയാളെ ക്രൂരമായിട്ട് ചൂഷണം ചെയ്യാണ്ടിരിക്കുക എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു സംഗതി ഉണ്ട്, നമ്മളൊരാളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ബാഡ് സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെ കർമ്മ is boomerang പറഞ്ഞ പോലെ തിരിച്ച് കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഭാവിയിൽ എട്ടിൻ്റെ പണി തിരിച്ച് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. അപ്പം വരുന്നുണ്ടോ ഇല്ലേ എന്നല്ലല്ലോ, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് എന്തായാലും അപ്പോൾ അവർ ആ അവസ്ഥയിലെന്ന് വെച്ചാൽ അവർ ആ സമയത്ത് രാത്രി സമയത്ത് അവർ ഇറങ്ങി പോകണമെങ്കിൽ അത് ഏട്ടൻ്റെ വീട്ടിലാണ് മറ്റേ ഇങ്ങായി താമസിച്ചിരുന്നതെന്ന് പറയണില്ലേ, അവിടെ പോയിട്ടാണ് ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് അവരനുഭവിച്ചൊരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് ആലോചിച്ചു. ഞാൻ വീട്ടിൽ താമസിക്കുന്ന ഏട്ടൻ്റെ വീട്ടിൽ താമസിക്കുന്ന അവരുടെ അവസ്ഥ എന്ന് ആലോചിച്ചു നോക്കി. രാത്രി സമയത്ത് ഒരാൾ വന്നിട്ട് ആത്മഹത്യ ചെയ്തതാണ് കാർ പോർച്ചിൽ. ആ ചുറ്റുമുള്ള ആളുകളുടെ അവസ്ഥ ആലോചിച്ചു, അവരുടെ ജീവിതവും പോയി, അതേപോലെ ആളുകൾക്ക് സംസാരിക്കാനുള്ള വേറൊരു രീതിയിൽ സംഗതിയായി പോയി. അത് ഇതിൻ്റെയൊക്കെ കാരണം എന്തായിരുന്നു റിലേഷൻഷിപ്പിൽ? എനിക്ക് തോന്നുന്നത് പലപ്പോഴും ഈ റിലേഷൻഷിപ്പുകൾ ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ടേബിളിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കൈ കൊടുത്തിട്ട് സ്പ്ലിറ്റായിട്ട് പോകാൻ പറ്റുമെന്നാണ്. പറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കുമല്ലേ, എത്ര റെസ്പെക്റ്റോടു കൂടി ചെയ്യാൻ പറ്റുന്നൊരു സംഗതി അത്. പക്ഷേ പലരും അതിന് ശ്രമിക്കൂല, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ അവിടെ നടക്കണില്ലായിരിക്കും. അല്ലെങ്കിൽ എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ മാതിരി ആ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വേറൊരാൾ കയറി വരികയൊക്കെ, ചിലർ സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ പുറത്തായിരിക്കും റിലേഷൻഷിപ്പിൽ ഇടപെടുന്നുണ്ടായിരിക്കും അല്ലേ, കയറുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും എനിക്ക് എല്ലാ ആളുകളോടും പറയാനുള്ളത്, ഏത് ജെൻഡറിൽ എന്നല്ല എല്ലാ ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഈ എക്സൈറ്റ്മെൻറ്റും ഇതും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ റിയൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് ആളുകളെ എന്താ പറയുക, ഫ്രണ്ട്സായിട്ട് ഒരു ബേസിക് സൗഹൃദം ഈ റിലേഷൻഷിപ്പിലുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി രസമായിട്ട് മുന്നോട്ട് പോകുന്നു തോന്നുന്നു. അഥവാ രണ്ടുപേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, സെറ്റാവില്ല, അല്ലെങ്കിൽ വേറൊരാളോട് ഇഷ്ടം തോന്നുക, അങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ രമ്യമായ രീതിയിൽ സംസാരിക്കാനും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പരിഹരിക്കാനും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഓക്കെ കേട്ടോ അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞിട്ട് പിരിയാനും ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കൂലേ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബൈ.